ഒരു സൈഡിൽ മാരിയാട്. ഇതെന്ന് പോണോ അന്ന് തീരും ലൈവ്.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക്, കാലം കാത്തിരിക്കുന്ന കായികാവേശത്തിന്റെ കലാശക്കൊട്ടിലേക്ക് ആരെന്നറിയുവാനുള്ള പടയോട്ടം. മണിപ്പട്ടും മണിമുത്തുമാലയുമായി തന്നെ കളിക്കളത്തിലേക്ക് ആവേശത്തിന്റെ പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ കൈവിരലുകളിൽ മൈസൂർ മൈലാഞ്ചി ഇണഞ്ഞ് മുഹബത്തിന്റെ ഒപ്പനത്താളത്തിനൊത്ത് കൈത്താളമിടുന്ന ഹോജാത്തിമാരുടെ നാട്ടിൽ നിന്ന് ഇന്നിന്റെ പടക്കളം കീഴടക്കാനുറച്ച് ആഞ്ഞു പാഞ്ഞു വീശുന്ന ചുരികത്തലപ്പിന്റെ അറ്റം കൊണ്ടാണായി പിറന്നവന്റെ ദേഹമെങ്ങാൻ കൊണ്ട് ചോരയെങ്ങാൻ വന്നാൽ പിന്നെ എതിരാളിയെ പിടിച്ച് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വലിച്ചെറിയുക എന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടെ ഈ കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കാലാൾ പടയണികൾ അഞ്ചാൾ വട്ടത്തിൽ 50 അടി പൊക്കത്തിൽ ആകാശം മുട്ടി നിൽക്കുന്ന നിലമ്പൂർ തേക്കിൻകാടുകളിൽ പതിയിരുന്ന് ജനവാസത്തെ തുരത്താൻ വന്ന വെള്ളക്കാരന്റെ പോലീസിനെ വട്ടത്തേക്കിൽ വട്ടം കെട്ടിയിട്ട് വണ്ടൂരിലെ വല്യപ്പമാർ കയറി കൊട്ടിയ കോൽക്കളിക്കൊപ്പിച്ച ചുവടുകൾ വെച്ച അതേ നാട്ടങ്ക തട്ടിൽ നിന്ന് ബേജാറില്ലാത്ത 7 അല്ല 70 സുജായിമാരെ പോലെ ഈ കളിക്കളത്തിലേക്ക് വിരുന്ന് വന്ന പടയാളി കൂട്ടങ്ങളും മാരിയാടിന്റെ മാനസപുത്രന്മാർ മാരിവില്ലഴകുള്ളൊരു പോരാട്ടത്തിന് കളമൊരുക്കി ഇന്നിന്റെ കളിയാട്ട ഭൂമികയിലേക്ക് കാലെടുത്ത് വെച്ച കാലാൾ പട്ടാളങ്ങളെന്നാൽ മറുപുറത്ത് ആവേശത്തിന്റെ അതിർവരമ്പുകളെ ഭേദിച്ച് ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് വിരുന്ന് വന്ന് വയനാടിന്റെ മണ്ണിൽ നിന്ന് ആവേശത്തിന്റെ പോലീസൊക്കെ എറണാകുളത്തിന്റെ നാട്ടങ്ക തട്ടിലേക്ക് മെട്രോ റെയിലുകൾ ഇങ്ങനെ ചോളം വിളിച്ച് ചീറിപ്പായുന്ന ഏറനാടും വള്ളുവനാടും മലനാടും മാമലനാടും കീഴടക്കിയ രാജനഗരിയിലേക്ക് വിരുന്ന് വന്ന രാജകീയ പ്രൗഢിയുള്ള ചാമ്പ്യൻ പോരാളി കൂട്ടങ്ങൾ ബേപ്പൂരിന്റെ കടൽക്കാറ്റിലേക്ക് കെട്ടഴിച്ചു വിട്ടൊരു പട്ടം കണക്ക് എതിരാളികളെ കൈപ്പിടിയിലേക്ക് ഒതുക്കി കടന്നു പോകാൻ ഇടിവെട്ട് പടയോട്ടത്തിന്റെ പൊടിപൂരം സമ്മാനിക്കാൻ നടുക്കടലിൽ വലയെറിഞ്ഞ് ചാകര കോളുതുള്ളി മിന്നി പൊങ്ങുന്നത് പോലെ താണ്ഡവമാടാൻ വരുന്നവർക്ക് മുന്നിൽ താളം ചവിട്ടിയാൽ താടിയെല്ല് തച്ചുടയ്ക്കുമെന്ന ബോധ്യത്താലും ബോധത്താലും പടക്കളത്തിലേക്ക് പടച്ചുവടുകൾ വെക്കുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിലേക്ക് കളിത്തട്ടകം കയ്യടിച്ചേ പ്രിയമുള്ളവരെ. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ വീണ്ടും മികവിന്റെ തീരങ്ങളിലേക്ക് രണ്ട് ടീമുകൾ 14 കായിക താരങ്ങളുടെ തേരോട്ടം. കരിമിഴിക്കോണിലെ എഴുത്താണികൾ കൊണ്ട് കൽവിന്റെ കടലാസിൽ കുറിച്ചെടുത്ത പ്രണയക്കത്ത് വെള്ളി തൂക്കമിട്ട വെണ്ണിലാപ്രാവിന്റെ വെണ്ണിലാക്കാലിൽ കുരുക്കി കൊടുത്തയച്ച് കൽബ് കീഴടക്കിയ പെൺകുട്ടികളുടെ കസ്തൂരി മാന്മാരെ പോലെ ഇത് മലപ്പുറത്തിന്റെ മാനസപുത്രന്മാരോ വയനാടിന്റെ സുൽത്താക്കന്മാരോ? കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച് മണ്ണൂരിന്റെ മണ്ണിലേക്ക് തീമഴ പെയ്തിറങ്ങുന്നു. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് വീണ്ടും 14 കായിക പടയാളികൾ. ആദ്യ സെറ്റ് നേടിയെടുത്ത അതേ ആർജവത്തിൽ തന്നെ രണ്ടാം സെറ്റും തങ്ങൾക്ക് കൈപ്പിടിയിലൊതുക്കി അഖില കേരള വടംവലി മത്സരം മണ്ണൂരിന്റെ കളിത്തട്ടകത്തിൽ ദേശാഭിമാനി അണിയിച്ചനശ്വരമാക്കിയ കമ്പവലിയുടെ കനക പോരാട്ടത്തിന്റെ നെറുകയിലേക്ക് പടച്ചുവടുകൾ വെക്കാൻ ഉറച്ച് കാരിരുമ്പിന്റെ കൈക്കരുത്തുമായി തന്നെ വയനാടിന്റെ പോരാളി കൂട്ടങ്ങൾ ഒരു പുറത്തെന്നാൽ രണ്ടാം സെറ്റ് പോരാട്ടം തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത് ഈ വടംവലി മാമാങ്കത്തിന്റെ തീപാറും വേദിയിൽ മറ്റൊരു തീ തുപ്പുന്ന ബെസ്റ്റ് ഓഫ് 3 മത്സരത്തിന് കളമൊരുക്കാൻ ഉറച്ച് കളിത്തട്ടകത്തിലേക്ക് പടച്ചുവടുകൾ വെക്കുന്നവർ ന്യൂ സ്റ്റാർ മാരിയാട് മഞ്ചേരി. സാമ്രാജ്യത്വ അധിനിവേശങ്ങൾക്കെതിരെ പോരാട്ടത്തിന്റെ പെരുമ്പറനാദം മുഴക്കി അറബിക്കടലിലെ തിരമാലകൾക്ക് വരെ ചെഞ്ചായം പൂശിയ സാമൂതിരിയുടെ പോരാളി കൂട്ടങ്ങളെ പോലെ ഈ കളിത്തട്ടകത്തിലേക്ക് കാലൂന്നി പടപ്പുറപ്പാടുകൾക്കും ആവേശ പൊലിമയൊരുക്കി ആരവങ്ങൾക്കും കയ്യടി താളങ്ങൾക്കും ആർപ്പുവിളികൾക്കും നടുവിൽ കോട്ടകെട്ടി കാത്തുവെച്ച കളിയാവേശത്തിന്റെ നടുത്തളം പിടിച്ചടക്കാൻ ഉറച്ച് രണ്ട് ടീമുകൾ പെറ്റമ്മയെയും പിറന്ന നാടിനെയും വെള്ളപ്പട്ടാളങ്ങൾ കൊറ്റിക്കൊടുത്ത ചേക്കുട്ടി പോലീസുമാരുടെ തലയെറുത്ത് നാട്ടിയ ഖിലാഫത്ത് രാജാവ് വാരിയംകുന്നിന്റെ മണ്ണിൽ നിന്ന് ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് എതിരാളികളെ പരാജയപ്പെടുത്തുക എന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടെ വണ്ടി കയറി എത്തിയ കളിക്കൂട്ടുകാർ കടന്നൽ കൂട്ടങ്ങൾ കാടിളകി വരുന്ന കാട്ടുകൊമ്പന്റെ മസ്തകത്തിൽ അടിച്ചു വീഴ്ത്തി ആ കൊമ്പന്റെ കൊമ്പൂരി വിറ്റ് കാടടയ്ക്കുവാണ് ചരിത്രമുള്ളവരുടെ പോരാട്ട ഭൂമിക പോലെ ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് എതിരാളികളുടെ ഇടനെഞ്ച് നോക്കി ഇരട്ട കുഴൽ ചൂണ്ടി കാഞ്ചി വലിക്കാൻ കാത്തു നിൽക്കുന്നവർ കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച പ്രിയമുള്ളവരെ.
പൊടിപടലങ്ങൾ ഉയരുന്ന ചുടലക്കളങ്ങളിൽ ചടുല ചുവടുകളുടെ പടവുകളിൽ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികൾ കിടുകിട തകിടം മറിക്കുന്ന പോരാളിക്കൂട്ടങ്ങളായി അവസാന ലൈനിലേക്ക് സുൽത്താൻ ബോയ്സ്.